നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വാവുബലിയും മരണാന്തര ജീവിതം. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്ന് വാവുബലി ഹിന്ദു സമുദായത്തിൽപ്പെട്ടവർ ആഘോഷിക്കുന്ന ഒരു ദിവസമാണ്. അത് കഴിഞ്ഞുപോയി, രാവിലെയായിരുന്നു. ഞാനും ഹിന്ദു സമുദായത്തിലായിരുന്ന സമയത്ത് എൻ്റെ വീട്ടിലും അപ്പൂപ്പൻ അമ്മൂമ്മമാർക്ക് വേണ്ടി വെച്ചു കൊടുക്കുമായിരുന്നു. അച്ഛൻ രാവിലെ എണീക്കുകയും അമ്മയൊക്കെ എണീച്ച് അച്ഛൻ രാവിലെ ബലിയിടാൻ പോകും. അച്ഛൻ പോകുന്ന ശംഖുമുഖത്തോ പിന്നെ കോവളത്തോ പിന്നെ തിരുവല്ലം പരശുരാമ ക്ഷേത്രത്തിലാണ് പോയി ബലിയിടാൻ പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് എൻ്റെ അമ്മ ആഹാരമൊക്കെ ഉണ്ടാക്കി എല്ലാം റെഡിയാക്കി വെക്കും. അച്ഛൻ വന്ന ശേഷം മാത്രമാണ് നമുക്ക് ആഹാരമൊക്കെ തരുന്നത്. ഉച്ചയ്ക്ക് നല്ല സദ്യ ഉണ്ടാവും. എന്നിട്ട് ഒരു മുറി അടച്ചിടും. അന്ന് ഒരു ഓല വീടാണ്, മുറി അടച്ചിടും. അടച്ചിട്ടിട്ട് അച്ഛൻ ഒരു കുപ്പി പട്ടച്ചാരായമൊക്കെ വാങ്ങിച്ച് വെക്കും. അപ്പം നമ്മൾ ചോദിക്കും, അച്ഛൻ എന്തിനാണ് ഈ ചാരായമൊക്കെ വാങ്ങിച്ച് വെക്കുന്നത്? അത് നിന്റെ അപ്പവും വരും, നിന്റെ അമ്മൂമ്മ വരും, അമ്മയൊക്കെ വരും, വന്നിട്ട് അവർ കുടിക്കും. അങ്ങനെ കുടിച്ചിട്ട് പോകും, അവർ ആഹാരം കഴിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഞങ്ങളോട് പറഞ്ഞു തന്നത്. പക്ഷേ പിന്നത്തേത് മനസ്സിലായി, ആ ആചാരം എന്ന് പറയുന്നത് മരിച്ചു പോയ ആൾക്കാരുടെ നിത്യശാന്തിക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്ന മക്കൾ മരിച്ചുപോയവർക്ക് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളാണ് ഈ വാവുബലി എന്ന് പറയുന്നത്. ഈ കർക്കിടക മാസത്തിലുള്ള വാവുബലി. അന്നത്തെ കാലത്ത് നമുക്ക് ലഭിച്ചിരിക്കുന്ന അറിവുകൾ ഇങ്ങനെയാണ്. എന്നാൽ അന്ന് കാലം മുതൽ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നത് ഇതൊക്കെയാണ് സത്യങ്ങൾ എന്നുള്ളതാണ്. ഓക്കെ, എന്തായിക്കൊള്ളട്ടെ, ഓരോ മതത്തിലും അവനവൻ്റെ വിശ്വാസം അവൻ വിശ്വസിക്കുന്നു. അവനത് ശരിയല്ല എന്ന് തോന്നുമ്പോൾ അവൻ തിരുത്തുന്നു. ഞാനും അങ്ങനെയാണ്. ഞങ്ങൾ യേശുക്രിസ്തുവിനെ അറിഞ്ഞ ശേഷം അതൊക്കെ തിരുത്തി. ഞങ്ങൾക്കത് വിശ്വസിക്കാൻ താല്പര്യമില്ല. കാരണം അത് അവനവൻ്റെ വിശ്വാസമാണ്. പക്ഷേ അതിനേക്കാൾ മേൽത്തരമാണ് യേശുക്രിസ്തുവിനുള്ള വിശ്വാസമെന്ന് ഞാൻ മനസ്സിലാക്കിയത് കൊണ്ട് ഞാൻ യേശുക്രിസ്തുവിനെ അനുഗമിക്കുന്നു. അവനവൻ്റെ വിശ്വാസം അവനവൻ വെച്ച് പുലർത്തട്ടെ, അത് മാറ്റണമെന്ന് തീരുമാനിക്കേണ്ട അവരാണ്. അപ്പോൾ പക്ഷെ ഒരു കാര്യം, ഞങ്ങളിങ്ങനെ ഈ വെച്ചു കൊടുത്തിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് ആഹാരം കഴിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് അച്ഛൻ പറയും, മക്കൾ അതെടുത്ത് കഴിക്കാൻ പറയും. ഞാൻ പറയും അത് വേണ്ടെന്ന് പറയും. കാരണം അത് കഴിക്കുമ്പോഴുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ അതിന് രുചിയൊന്നും കാണത്തില്ല. അതൊരു ഒരു സംഭവമാണ് കേട്ടോ. രുചിയൊന്നും കാണത്തില്ല, അതിന് രുചിയൊന്നും കാണത്തില്ല, എന്താണെന്നറിയത്തില്ല. പിന്നെ കാക്കയ്ക്കൊക്കെ ഇല ഇലയിട്ട് ആഹാരമൊക്കെ കൊടുത്ത ശേഷം ശേഷമാണ് നമുക്ക് ആഹാരം തരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്ന് രാവിലെ ഞാൻ സൈക്കിൾ ചവിട്ടാൻ പോയ സമയത്ത് ഏകദേശം ഒരു അമ്പത് കിലോമീറ്റർ സൈക്കിൾ ചവിട്ടി. അപ്പോൾ സമയത്ത് ഈ മുതലപ്പൊഴി എന്ന് പറയുന്ന പെരുമാതുറ ഭാഗത്ത് എത്തിയപ്പോൾ ഞാൻ അവിടെ ഷൂട്ട് ചെയ്ത വീഡിയോ ആണ് നിങ്ങൾ എൻ്റെ പുറകിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഞാൻ അവിടെ കാര്യങ്ങൾ പോയി ഷൂട്ട് ചെയ്തു. എന്നിട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഹിന്ദു സമുദായത്തിലായിരുന്ന സമയത്തുണ്ടായിരുന്ന ഓർമ്മകൾ എൻ്റെ ജീവിതത്തിൽ വന്നു. ഞാൻ അതൊക്കെ ഷൂട്ട് ചെയ്തു. ഇതെല്ലാം ഈ ഇത്തരത്തിലുള്ള വാവുബലിയും ഇത്തരത്തിലുള്ള ആചാരങ്ങളും വിശ്വസിക്കുന്നവർ പറയുന്നൊരു കാര്യമുണ്ട്, മരണത്തിനപ്പുറം ഒരു ലോകമുണ്ട്.
മരണാന്തര ജീവിതമുണ്ട്. നമ്മൾ അവരോട് രണ്ടു ദിവസം കഴിഞ്ഞ് സംസാരിച്ചു നോക്കൂ, സഹോദര മരണത്തിനപ്പുറം ലോകമുണ്ട്, സംസാരിച്ചു നോക്കൂ. അപ്പോൾ അവർ പറയും മരിച്ചാ എന്ത്, എങ്ങോട്ട് പോകുന്നു എന്ന് പറയും. പക്ഷേ ഈ വാവ് വരുന്ന സമയത്ത് എല്ലാവരും എന്ത് പറഞ്ഞാലും അവർ പോയി എന്ത് ചെയ്യും? അവർ പോയി എന്ത് ചെയ്യും? എന്ത് പറഞ്ഞാലും അവർ പോയി എന്ത് ചെയ്യും? ബലിയിടും, അല്ലേ? അപ്പോൾ ഇതാണ് മനുഷ്യന്റെ അവസ്ഥ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, മരണത്തിനപ്പുറം ഒരു ലോകമുണ്ട് എന്നും മരിച്ചു കഴിഞ്ഞാൽ ആത്മാക്കൾ എവിടേക്കോ പോകുന്നെന്നും വിശ്വസിക്കുകയും അവരെ നിത്യശാന്തിക്ക് വേണ്ടി അവരുടെ സായുജ്യത്തിന് വേണ്ടി ഇവിടെ കർമ്മങ്ങൾ അനുഷ്ഠാനങ്ങൾ ചില മണിക്കൂറുകൾ ചെയ്തിട്ട് കടലിൽ കൊണ്ട് അത് ഒഴുക്കുകയും ചെയ്യുന്നു, അല്ലെ? എന്നാൽ ഇതാണ് ഹൈന്ദവ സമുദായത്തിലെ ഒരു വിശ്വാസങ്ങൾ. ഇസ്ലാമിന്റെ വിശ്വാസം വേറെയാണ്, അത് അതിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷേ ബൈബിൾ എന്താണ് പഠിപ്പിക്കുന്നത്? ബൈബിൾ പഠിപ്പിക്കുന്നത് ഒരിക്കൽ മരിക്കുകയും പിന്നെ മനുഷ്യന് ന്യായവിധിയും ദൈവം നിയമിച്ചിരിക്കുന്നു എന്നാണ്. മരണാന്തര ജീവിതത്തെക്കുറിച്ച് ബൈബിൾ പറയുന്നത് ഇങ്ങനെയാണ്. ഞാൻ വാക്യങ്ങൾ എടുത്തു വായിക്കുന്നില്ല. ലാസറിന്റെ ധനവാന്റെ കാര്യം യേശു കർത്താവ് പഠിപ്പിക്കുമ്പോൾ മനുഷ്യർ മരിച്ചു പോകുമ്പോൾ രണ്ട് സ്ഥലങ്ങളിൽ പോകുന്നു. യേശുക്രിസ്തുവിന്റെ ക്രൂശീകരണത്തിന് മുമ്പ് വരെ മേലെ പാതാളം കീഴെ പാതാളം എന്ന് രണ്ട് സ്ഥലമുണ്ട്. ഏത് മനുഷ്യൻ മരിച്ചാലും അവൻ മേലെ പാതാളത്തിലെങ്കിൽ കീഴെ പാതാളം അവിടേക്ക് പോകും. ദൈവത്തിൽ വിശ്വസിച്ച് ജീവിച്ച് മരിച്ചവർ മേലെ പാതാളത്തിലും, അതായത് അബ്രഹാമിന്റെ മടിയിലും, ദൈവത്തെ വിശ്വസിക്കാതെ ജീവിച്ചവർ കീഴേ പാതാളം എന്ന ധനവാൻ പോയ സ്ഥലത്തും പോകുന്നു. എന്നാൽ ഇന്ന് മേലെ പാതാളം ഇല്ല. അവിടെ നിന്ന് ബദ്ധന്മാരെ പിടിച്ചുകൊണ്ട് കർത്താവ് ഉയരങ്ങളിൽ കയറി മനുഷ്യർക്ക് നല്ല ദാനങ്ങളെ കൊടുത്തു എന്നാണ് എഴുതിയിരിക്കുന്നത്. കർത്താവ് കള്ളനോട് സംസാരിക്കുമ്പോൾ, ഇരുവശത്തും കിടക്കുന്ന കള്ളനോട് സംസാരിക്കുമ്പോൾ ഒരുത്തൻ യേശുവിനെ നിഷേധിക്കുകയും ഒരുത്തൻ പറയുന്നു, നീ രാ നീ രാജാതി രാജാവ് വരുമ്പോൾ കർത്താവ് എന്നെ കൂടെ ഓർത്തുകൊള്ളണേ എന്ന് കർത്താവ് പറയുമ്പോൾ നീ എന്നോടുകൂടെ ഇന്ന് പറുദീസയിൽ ഇരിക്കുമെന്നാണ്. അപ്പോൾ ഇന്ന് വിശുദ്ധന്മാർ മരിച്ചു പോയാൽ, ക്രിസ്തുവിൽ മരി മരിക്കുന്നവർ മരിച്ചാൽ പോകുന്ന സ്ഥലം പറുദീസയിലാണ്. എന്താണ് മരണാന്തര ജീവിതം? ബൈബിൾ പറയുന്നത് ഇങ്ങനെയാണ്, രണ്ട് മരണമുണ്ടെന്നുള്ളതാണ്. ഒരു മരണം ബോഡിയിൽ നിന്ന് ആത്മാവ് മാറുന്ന, നമ്മൾ മണ്ണിലേക്ക് ചേരുന്ന മരണം. രണ്ടാമത്തെ മരണം നിത്യമരണമുണ്ട്. നിത്യമരണം വെളിപ്പാട് പുസ്തകത്തിലാണ് വായിക്കുന്നത്. അവിടെ വെള്ളസിംഹാസന വിധിയുണ്ടെന്നും ആ വിധിയിൽ ആബാലവൃത്തം പേരും ഇന്ന് മരിച്ചുപോയ ആദാം തുടങ്ങി മരിച്ചുപോയ സകല പേരും, ഞാനും മരിക്കും, മരിച്ചുപോയ സകല പേരും ആ വെള്ളസിംഹാസന ന്യായവിധിക്ക് വരുമെന്നും വരുമെന്നും അവിടെ ദൈവം രണ്ടായി തിരിക്കുമെന്നും ദൈവത്താൽ വേർതിരിക്കപ്പെട്ടവർ നിത്യസ്വർഗത്തിലേക്കും അല്ലാത്തവർ നിത്യ ന്യായവിധിയിലേക്കും തള്ളപ്പെടുമെന്നാണ് പറയുന്നത്. രണ്ട് മരണമുണ്ട്. അതിൽ നമ്മൾ ഭയപ്പെടേണ്ട മരണം എന്ന് പറയുന്നത് നിത്യമരണമാണ്. ആ നിത്യമരണത്തിൽ വീണുപോയാൽ നമുക്കൊരിക്കലും കരകയറാൻ കഴിയില്ല. കാരണം അത് നിത്യതയാണ്. അവിടെ നിന്ന് രക്ഷ പ്രാപിക്കാൻ ഈ ഭൂമിയിലുള്ള ഒരേ ഒരു മാർഗം കർത്താവായ യേശു ക്രിസ്തുവാണ്. നോക്കണം, ബൈബിളിൽ പറയുന്നു, നമുക്ക് ലഭിക്കാൻ പോകുന്ന മരണാനന്തര ജീവിതം നിത്യജീവനാണ്. കർത്താവ് യേശു പറഞ്ഞ ഇങ്ങനെയാണ്, ഞാൻ സ്ഥലമൊരുക്കാൻ പോകുന്നു, ഒരുക്കിയാൽ നിങ്ങൾ ഞാൻ ഇരിക്കുന്നത് ഇരിക്കേണ്ടതിന് നിങ്ങളെ ഞാൻ ഒടുവിൽ വന്ന് ചേർത്ത് കൊള്ളുമെന്നാണ്. ഞാൻ ഒരു വാക്യം വായിക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ മരണാന്തര ജീവിതത്തെക്കുറിച്ച് ആർക്കാണ് പറയാൻ അധികാരം? അത് ഒരുവന് മാത്രമേ ഉള്ളൂ. അത് ഒന്നും കൊണ്ടല്ല യേശുക്രിസ്തുവിനെ ഞാൻ സംസാരിക്കുന്നത്. യേശുക്രിസ്തു മരണത്തെ ജയിച്ചവനാണ്. ആരാണ് മരണത്തെ ജയിച്ചത്? ഈ ലോകത്തിൽ കേൾക്കുന്ന ഒരേ ഒരു നാമം യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തുവാണ് മരണാന്തര ജീവിതത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും കൂടുതലായി സംസാരിച്ചിട്ടുള്ളത്. നരകം എന്ന് പറയുന്ന വിഷയത്തെക്കുറിച്ചല്ല സംസാരിക്കുന്നത്. യേശുക്രിസ്തു മുഖാന്തരമുള്ള രക്ഷയാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. പ്രിയ സഹോദരി സഹോദരന്മാരെ, മരണാന്തര ജീവിതമുണ്ടെന്ന് എല്ലാ മതങ്ങളും പറയുന്നു. എന്നാൽ വളരെ കൃത്യമായി മരണത്തെ അതിജീവിച്ച് മരണത്തെ ജയിച്ചു എന്ന് കേൾക്കുന്ന ഒരേ ഒരു നാമം യേശുക്രിസ്തുവിന്റെ നാമമാണ്. ആ യേശുക്രിസ്തു പറയുന്നതല്ലേ വിശ്വാസയോഗ്യമെന്ന് പറയുന്നത്, അല്ലേ? അതെ, ഞാനത് വിശ്വസിക്കുന്നു, ഞാനതിനെ പിന്തുടരുന്നു. നിങ്ങൾക്കും അന്വേഷിക്കാം, അതിനെ പിന്തുടരാം. അതായത് നമ്മുടെ കർത്താവ് യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. കർത്താവ് യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് വരും. അവന്റെ രണ്ടാം വരവിങ്കൽ ബൈബിൾ പറയുന്നത് ഇങ്ങനെയാണ്, മരിച്ചവർ ആബാലവൃദ്ധം പേരും ഉയർത്തി നിൽക്കും. ആരെന്നറിയാമോ? ക്രിസ്തുവിൽ മരിച്ചവർ. ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തി നിൽക്കുകയും, ബൈബിൾ ഇങ്ങനെ വ്യക്തമായി പറയുന്നു, കർത്താവ് തന്നെ ഗംഭീരനാദത്തോടും പ്രധാന ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടി സ്വർഗത്തിൽ ഇറങ്ങി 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 വരികയും മരിച്ചവർ മുമ്പേ ഉയർത്തി നിൽക്കുകയും ജീവനോടെ ശേഷിക്കുന്ന നാം രൂപാന്തരപ്പെട്ട് ആകാശമേഘങ്ങളിൽ എടുക്കപ്പെടുകയും ചെയ്യും. ഇത് കർത്താവ് യേശു ക്രിസ്തുവിന്റെ മടങ്ങി വരവിൽ വിശുദ്ധന്മാർ ഉയർക്കും, കല്ലറകൾ തുറക്കും. ഇവിടെ ചില പാസ്റ്റർമാർ, ചിലയല്ല, വടക്കേണ്ടിലുള്ള ഒരു പാസ്റ്ററുണ്ട്. ആ പാസ്റ്റർ കല്ലറയെക്കുറിച്ച് സംസാരിച്ച് പെന്തക്കോസ്തുകാരെ വിലയിരുത്തി കൊണ്ടുപോവുകയാണ്. കല്ലറയ്ക്ക് യാതൊരു പ്രാധാന്യവുമില്ല. കാരണം ഉപേക്ഷിച്ചിട്ട് പോയ ആ ശരീരം മണ്ണോട് മണ്ണ് ചേരും. പിന്നെ ആ സ്ഥലത്തിനോ യാതൊരു പ്രാധാന്യവും ക്രിസ്തുവിൽ ക്രിസ്ത്യാനികൾ കൊടുക്കാറില്ല. കാരണം നമ്മൾ കാത്തിരിക്കുന്നത്, നമ്മൾ നോക്കിയിരിക്കുന്ന കല്ലറയല്ല, ക്രിസ്തുവിന്റെ വരവും അവന്റെ ഉയർത്തെഴുന്നേൽപ്പുമാണ്. മരിച്ചുപോയ വൃതന്മാരുടെ ഉയർത്തെഴുന്നേൽപ്പ് പാർത്തിരിക്കുകയാൽ നമുക്ക് കല്ലറ ഒരു വിഷയമല്ല. കാരണം ഞങ്ങൾ വിശ്വസിക്കുന്നത് ഇങ്ങനെയാണ്, ബൈബിൾ പറയുന്നത് ഇങ്ങനെയാണ്, ക്രിസ്തുവിൽ മരിക്കുന്ന വ്രതന്മാർ ഭാഗ്യമുള്ളവരാണ്. അവർ ക്രിസ്തുവിൽ മറഞ്ഞിരിക്കുകയാണ്. അവൻ വെളിപ്പെടുമ്പോൾ അവരും ഉയർത്തെഴുന്നേൽക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് നിത്യമായൊരു പ്രത്യാശ നമ്മൾക്കൊണ്ട് നിത്യജീവൻ ലഭിക്കുന്ന ഉയർത്തെഴുന്നേൽപ്പ് ക്രിസ്തു നമുക്ക് തരുമുള്ളത് കൊണ്ട് മരണത്തെക്കുറിച്ചുള്ള പ്രത്യാശ ഏറ്റവും വലുതായി കാണുന്നത് ക്രിസ്തുവിലാണ്. നിത്യജീവൻ പട്ടിയും പൂച്ചയൊക്കെ ആയി പോകുമെന്നുള്ള മതങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. അതിനേക്കാൾ എത്രയോ നല്ലതാണ് ക്രിസ്തു മുഖാന്തരം നിത്യജീവനുണ്ടെന്നും യേശുക്രിസ്തു മുഖാന്തരം ഒരു പാർപ്പിടമുണ്ടെന്നും ദൈവത്തോട് നിത്യയുഗം വാഴാമെന്നും വിശ്വസിക്കുന്ന വിശ്വാസം എത്ര മനോഹരമായ വിശ്വാസമാണ്, എത്ര പ്രത്യാശയേറിയ വിശ്വാസമാണ്. അതാണ് ക്രിസ്തു നമുക്ക് തരുന്നത്. ഞാൻ ഒരു വാക്യം വായിച്ച് അവസാനിപ്പിക്കുകയാണ്.
ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചിന് നാൽപ്പത്തെട്ട്, മണ്ണു കൊള്ളുന്നവനെ പോലെ മണ്ണു കൊണ്ടുള്ളവരും സ്വർഗീയനെ പോലെ സ്വർഗീയന്മാരുമാകുന്നു. നാം മണ്ണു കൊള്ളുള്ളവന്റെ പ്രതിമ ധരിച്ചതുപോലെ സ്വർഗീയന്റെ പ്രതിമയും ധരിക്കും. സഹോദരന്മാരെ, മാംസരക്തങ്ങൾക്ക് ദൈവരാജ്യം അവകാശമാക്കുവാൻ കഴിയുകയില്ല, ദ്രവത്വം അദ്രവത്വത്തെ അവകാശമാക്കുകയില്ല എന്ന് നാം പറയുന്നു. ഒരു മർമ്മം ഞാൻ നിങ്ങളോട് പറയാം, നാം എല്ലാവരും നിദ്ര കൊള്ളുകയില്ല, എന്നാൽ അന്ത്യകാഹളത്തിങ്കൽ പെട്ടെന്ന് കണ്ണിമയ്ക്കുന്നുള്ളിൽ നാം എല്ലാവരും രൂപാന്തരപ്പെടും. കാഹളം ധ്വനിക്കും, മരിച്ചവർ അക്ഷരായി ഉയർത്തി നിൽക്കുകയും നാം രൂപാന്തരപ്പെടുകയും ചെയ്യും. ഈ ദ്രവത്വമുള്ളത് അദ്രവത്വത്തെയും ഈ മർത്യമായത് അമർത്യമായതിനെയും ധരിക്കും. ഈ ദ്രവത്വമുള്ളത് അദ്രവത്വത്തെയും ഈ മർത്യമായത് അമർത്യമായതിനെ ധരിക്കുമ്പോൾ മരണം നീങ്ങി ജയം വന്നിരിക്കുന്നു എന്ന് എഴുതിയ വചനം നിവർത്തിയാകും. ഹേ മരണമേ, നിന്റെ ജയം എവിടെ? ഹേ മരണമേ, നിന്റെ വിഷമുള്ളവിടെ? മരണത്തിന്റെ വിഷമുള്ളത് പാപം, പാപത്തിന്റെ ശക്തിയോ ന്യായപ്രമാണം. നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. നമുക്ക് ആചാരമില്ല, അനുഷ്ഠാനമില്ല, വർഷാവർഷം മരിച്ചവർക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളും അനുഷ്ഠാനങ്ങളുമില്ല. നമ്മൾ കാത്തിരിക്കുന്നത് ഈ ദ്രവത്വമുള്ളത് അദ്രവത്വത്തെയും സ്വർഗീയമായത് പ്രാപിക്കാൻ വേണ്ടിയും ക്രിസ്തുവിനോട് കൂടെ ഉയർത്തെഴുന്നേറ്റ് ദൈവത്തോട് നിത്യമായി കഴിയുന്ന ആ ജീവിതത്തെ കാത്തിരിക്കുന്നു. അപ്പോൾ അതിനായി കാത്തിരുന്ന ഞങ്ങൾ കല്ലറ നോക്കുന്നില്ല. മരിച്ചവർ ക്രിസ്തുവിൽ മറഞ്ഞിരിക്കുകയാൽ ഞങ്ങൾ പ്രത്യാശയോടെ കാത്തിരിക്കുന്നു അവന്റെ ഉയർത്തെഴുന്നേൽപ്പിന്. അതുകൊണ്ട് മരിച്ചവർക്ക് വേണ്ടി ഒരിക്കലും കർമ്മങ്ങളോ അനുഷ്ഠാനങ്ങളോ ഞങ്ങൾ ചെയ്യുകയില്ല. കാരണം ഒരിക്കൽ മരിക്കുകയും പിന്നെ മനുഷ്യന് ന്യായവിധി നിയമിച്ചിരിക്കുകയാൽ മരിച്ചതിന് ശേഷം എന്ത് ചെയ്താലും ഒന്നും ഏൽക്കുകയില്ല എന്ന് ബൈബിൾ പറയുന്നു. അതാണ് ശ്രേഷ്ഠ വിശ്വാസം. ജീവിച്ചിരിക്കുമ്പോൾ നല്ലത് ചെയ്യുക, മരിച്ചു കഴിഞ്ഞിട്ട് യാത് എന്ത് ചെയ്താലും ഒരു പ്രയോജനമില്ല. അത് ബൈബിൾ പഠിപ്പിക്കുന്നു. അത് തന്നെയാണ് സത്യം, അത് തന്നെയാണ് ഉത്തമമായ വിശ്വാസം. അപ്പോൾ പ്രത്യാശയോടെ ക്രിസ്തുവിനായി കാത്തിരിക്കാം. കല്ലറയെ നോക്കുന്ന പാസ്റ്റർമാർ കല്ലറയെ നോക്കട്ടെ, കാട് വെട്ടി തെളിയിക്കുന്നവർ കാട് വെട്ടി തെളിയിക്കട്ടെ. നമുക്ക് ക്രിസ്തുവിന്റെ കൂടെയുള്ള ഉയർ ഉയർത്തെഴുന്നേൽപ്പിന്റെ പ്രത്യാശയ്ക്കായി കാത്തിരിക്കാം. God bless you.